നമസ്കാരം. ഒരൊറ്റ ഗാനം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ തരംഗമാവുകയും 1.8 കോടി പേർ കണ്ട റാപ്പ് ഗാനത്തിനുടമയായ ഹനുമാൻ കൈൻഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന പൊന്നാനിക്കാരനായ മലയാളി യുവാവ് ന്യൂയോർക്കിലെ ലോങ് ഐലൻഡിൽ നടന്ന പരിപാടിയിൽ മോദിയെ ആലിംഗനം ചെയ്തിരിക്കുകയാണ്. മോദിയുടെ US സന്ദർശനത്തിലാണ് ഹനുമാൻ കൈൻഡും അതിഥിയായി എത്തിയത്. മോദി ഹനുമാൻ കൈൻഡിനെ കണ്ട് ആശീർഷിക്കുന്ന വീഡിയോ, അതായത് കെട്ടിപ്പിടിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളടക്കം വൻ തരംഗമാണ്. ഒപ്പം ജയ് ഹനുമാൻ എന്ന് മന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട് മോദി തന്നെ. ഈ പരിപാടിയിൽ ഹനുമാൻ കൈൻഡിന് സംഗീത പരിപാടിയും അരങ്ങേറി. മലയാളി യുവാവിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയിൽ നിന്ന് ലഭിച്ച അംഗീകാരത്തിൽ സൂരജ് ചെറുക്കാട് അങ്ങേയറ്റം ആഹ്ലാദവാനാണ്. മലയാളിയായ സൂരജ് ചെറുക്കാട് എന്ന ഗായകനാണ് ഹനുമാൻ കൈൻഡ് എന്ന പേരിൽ ലോക പ്രശസ്തനായത്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്താകെ ഹനുമാൻ കൈൻഡിനെ കൊണ്ട് ആറാടുകയാണ്. മരണക്കിണറിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഇംഗ്ലീഷ് ഗാനം പാടിയാണ് റാപ്പർ ഹനുമാൻ കൈൻഡ് ലോകത്തെ കീഴടക്കിയത്. പൊന്നാനിക്കാരനായ സൂരജ് ചെറുക്കാടാണ് ഈ ഗാനത്തിന് പിന്നിൽ. പാടിയതും അഭിനയിച്ചതും സൂരജ് തന്നെയാണ്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ഇപ്പോൾ ഈ ഗാനത്തിന് ആരാധകർ ഏറെയാണ്. മൂന്നാഴ്ച മുമ്പാണ് ഹനുമാൻ കൈൻഡിന്റെ ബിഗ് ഡോഗ് പുറത്തിറങ്ങിയത്. യൂട്യൂബിൽ ഇത് വൻ തരംഗമായി മാറുകയായിരുന്നു. ഈ ഗാനരംഗത്തിലെ ദൃശ്യങ്ങളും ഹനുമാൻ കൈൻഡിന്റെ പ്രകടനവുമാണ് ഇത്രയധികം തരംഗമാകാൻ ഈ ഗാനത്തെ സഹായിച്ചത്. ഒറ്റ വീഡിയോ കൊണ്ട് അമേരിക്കൻ റാപ്പർമാരുടെ നിരയിലാണ് ഹനുമാൻ കൈൻഡ് ഇടം പിടിച്ചിരിക്കുന്നത്. ബിഗ് ഡോഗ്സിന് പുറമെ Rush Hour, Ginseng, Go to Sleep എന്നീ ഗാനങ്ങളും ഹിറ്റായിട്ടുണ്ട്. ബിഗ് ഡോസിന് ഇതിനോടകം തന്നെ 1.8 കോടിയിലധികം കാഴ്ചക്കാരാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ 60,000-ലധികം കമന്റുകളും ഇടം പിടിച്ചിട്ടുണ്ട്. ജപ്പാൻ, മൊറോക്കോ തുടങ്ങി ലോകം മുഴുവനുള്ള ഹിപ്പ് ഹോപ്പ് പ്രേമികളുമുണ്ട്. ഹനുമാൻ കൈൻഡ് വരികളെഴുതി സംഗീതം പകർന്ന ഈ ഗാനം വലിയ പ്രതീക്ഷകളില്ലാതെയാണ് യൂട്യൂബിലെത്തിയത്. എന്നാൽ ലോകം മുഴുവൻ ഇരു കൈയും നീട്ടി ഈ ഗാനത്തെ ഏറ്റെടുക്കുകയായിരുന്നു. സ്പോട്ടിഫൈയിൽ 2000-ലധികം പ്ലേലിസ്റ്റിലുള്ള ഈ ഗാനം ഇതിനോടകം ഉൾപ്പെട്ടിട്ടുണ്ട്. സ്പോട്ടിഫൈയിൽ തന്നെ 17 മില്യൺ അധികം പ്ലേ ചെയ്തിട്ടുണ്ട് ആളുകൾ തന്നെ. ആപ്പിൾ മ്യൂസിക്കിൽ 27 എഡിറ്റോറിയൽ പ്ലേലിസ്റ്റിലും ബിഗ് ഡോസ് ഇടം പിടിച്ചിട്ടുണ്ട്. മോദിയും US-ഉം പരിപാടിയിൽ ഹനുമാൻ കൈൻഡിന്റെ അവതരണ വീഡിയോകൾ ഇന്റർനെറ്റിൽ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ അദ്ദേഹത്തിന്റെ പ്രകടനം ആസ്വദിക്കുന്നതും ഇരിപ്പിടങ്ങളിൽ ആവേശഭരിതനാകുന്നതും വീഡിയോയിൽ കാണാവുന്നതാണ്. പരിപാടിക്ക് ശേഷം റാപ്പർ പ്രധാനമന്ത്രി മോദിയെ കണ്ടു. അദ്ദേഹം ഹസ്തദാനവും നടത്തുകയും പിന്നീട് കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ഹനുമാൻ കൈൻഡിന്റെ പ്രകടനത്തെ പ്രധാനമന്ത്രി ഏറെ പ്രശംസിച്ചു. ആലിംഗനം ചെയ്യുന്നതിന് മുമ്പ് പ്രധാനമന്ത്രി മോദി ജയ് ഹനുമാൻ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ രീതിയിൽ അമേരിക്കൻ സന്ദർശനത്തിൽ മോദിയുടെ ഒരു ആലിംഗനം കിട്ടിയത് വളരെയേറെ സന്തോഷത്തിലാണ് ഈ സൂരജ് ഇപ്പോൾ നിൽക്കുന്നത്.